ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് നമ്മളൊരു മോർണിംഗ് ഒരു ഈവനിങ് വരയ്ക്കുള്ള ഒരു ചെറിയൊരു ഡേ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിട്ടൊരു സൺഡേ ആണ്. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റു, അങ്ങനെ എണീറ്റിരിക്കുകയാണ് കേട്ടോ. സൺഡേ ആയതുകൊണ്ട് തന്നെ ഞാനൊരു എട്ട് എട്ടേ മുക്കാലാകുമ്പോഴേ എണീറ്റുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അങ്ങനെ വിളിക്കുകയാണ്, എത്ര നേരമായി എണീക്കുകയെന്ന് വിചാരിച്ചിട്ട്, സോറി വിളിച്ചിട്ട് ഇരിക്കും വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പല്ലൊക്കെ തേച്ചു വെളിയിലോട്ട് ഇങ്ങനെ വന്നപ്പോൾ ഇവളിങ്ങനെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അടുത്ത ആൾ വരുമ്പോഴേക്കും തന്നെ അവളിങ്ങനെ കിടക്കും കേട്ടോ, മലന്നിങ്ങനെ കിടക്കും. കണ്ട കിണുങ്ങാണ് ഇങ്ങനെ കൺ ഫേസിൻ്റെ അവിടെയൊക്കെ അവിടെ കാല് വെച്ച് മറിക്കണ കണ്ടോ, അവരിങ്ങനെ കിണുങ്ങി കിണുങ്ങി നിൽക്കുക എന്ന് പറയില്ലേ, അതുപോലെയാണ് കേട്ടോ. അവളുടെ അടുത്ത് കുറച്ച് നേരം ഇങ്ങനെ നിന്നതിന് ശേഷം ഞാൻ ചായ കുടിക്കാൻ വന്നു കേട്ടോ. ചായ എടുത്തു പുറത്തോട്ട് പോയി ഇരിക്കാമെന്ന് വിചാരിച്ച് ഞാൻ പുറത്തോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഡോറൊക്കെ തുറന്ന് വെച്ചിരിക്കുന്നത്. അമ്മ അടുക്കളയിൽ രാവിലത്തെ ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കിലാണ്, കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ ദോശയാണ്. ഓക്കെ, അപ്പോൾ അമ്മ കറി ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അനിയനും ഏട്ടനും കിടന്നുറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചായ എടുത്തിട്ട് വെളിയിൽ പോയിരുന്ന് കുടിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് വന്നിട്ട് വെയിലൊന്നും വെയിലല്ല മഴയില്ല, മഴയുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് നേരത്തിന് ശേഷം വെയിലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു ഒരു മഴ മൂടാപ്പ് തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ മഴയും പെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. നല്ല കാറ്റും കൊണ്ടിങ്ങനെ ഞാനിങ്ങനെ ഇരുന്ന് ചായ കുടിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കിണുങ്ങാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അവൾക്ക് നമ്മളിങ്ങനെ അടുത്ത് പോകുമ്പോൾ തന്നെ അവളിങ്ങനെ മലന്ന് കിടന്ന് തരും. എന്നിട്ടിങ്ങനെ ഇങ്ങനെ കിണുങ്ങി കിണുങ്ങി നിൽക്കും. അപ്പോൾ നല്ല രസമാണ്. പിന്നെ വേറൊരുത്തനുണ്ട്, ബ്രൗണാണ്. അവന് ബ്രൗണി എന്ന് വിളിക്കുക. അവൻ വന്നിട്ട് ചാടി ചാടി തുള്ളിക്കളിക്കും. എൻ്റെ മേലോട്ടേക്ക് അങ്ങനെ ചാടി ഇടുപ്പ് വരെ നിൽക്കും. അത്രയും എന്താ പറയുക, ഒരു ഒരു പ്രത്യേക അവൻ്റെ ഒരു സ്നേഹമാണ്. പിന്നെ ഞാൻ ആ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞു. അടുക്കളയിലിട്ട് വരികയാണ്. അമ്മ അടുക്കളയിൽ ഭയങ്കര തിരക്കിലാണ്, കറി ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്, വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഉച്ചയ്ക്കുള്ള ഫുഡുകളും റെഡിയാക്കാനുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഞാൻ അമ്മയോടങ്ങനെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പുറത്തൊക്കെ പണിയുണ്ട്. ഞാൻ എണീറ്റല്ലേ ഉള്ളൂ, എണീക്കാൻ തന്നെ ഏകദേശം ലേറ്റായി. ചായ കുടിച്ച് കഴിയുമ്പോഴേക്ക് ഒമ്പത് ഒമ്പതേകാല് ഒമ്പതര എന്നായി കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇങ്ങനെ വെളിയിൽ അപ്പോഴേക്കാണ് വേറൊരാളിങ്ങനെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോഴേക്കും അവന് നല്ല ചൊറിച്ചിൽ. ഇവനാണ് ബ്രൗണി. അപ്പോൾ അവങ്ങനെ കണ്ടപ്പോൾ വാതിൽ ഡോറൊക്കെ തുറന്നിരിക്കുന്ന കണ്ടപ്പോൾ ഇങ്ങനെ വന്ന് എത്തി നോക്കണം. അവർ ഞായറാഴ്ച ആയതുകൊണ്ട് പുറത്തൊക്കെ ഇങ്ങനെ പുറത്തൊക്കെ പോവും. വേറെ എവിടെ വീട്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ കിട്ടും. അപ്പോൾ അവിടെയൊക്കെ പോയിട്ടൊക്കെ ഇങ്ങനെ വരികയൊക്കെ ചെയ്യും. അപ്പോൾ ഈ ഭാഗത്ത് ഇപ്പോൾ അവരിപ്പോൾ ഇല്ല, അവർ പുറത്ത് പോയിരിക്കുകയാണ്. അപ്പോഴേക്കും എനിക്ക് ആ ഗ്യാപ്പിൽ എനിക്ക് തുടച്ചെടുക്കാം. ഓക്കെ, മഴ മഴയില്ലാത്തത് കൊണ്ട് വലുതായിട്ടിവിടെ ചളിയൊന്നുമില്ല. എന്നാലും പൊടികളൊക്കെ ഉണ്ടാകും. പൊടിയൊക്കെ ഒന്ന് ഇങ്ങനെ തുടച്ചെടുക്കാം ഞാൻ. അല്ലെങ്കിൽ മഴയില്ലാത്ത സമയത്തൊക്കെ വേനൽക്കാലത്തൊക്കെ ചൂല് കൊണ്ട് ആദ്യം തട്ടിവിട്ടതിന് ശേഷമായിരിക്കും തുടയ്ക്കുക. പക്ഷേ ഇപ്പം മഴയും ചളിയൊക്കെ ഉള്ളതുകൊണ്ട് ചൂലൊന്നും യൂസ് ചെയ്യാറില്ല. ഞാൻ ഡയറക്റ്റായിട്ട് മോപ്പ് വെച്ച് തുടച്ചെടുക്കുകയാണ് ചെയ്യാറ്. പിന്നെ നമുക്ക് മഴയൊക്കെ ഈ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് പുറത്തുള്ള ഷൂട്ട് കാര്യങ്ങളൊന്നും അധികം എടുക്കാൻ പറ്റുന്നില്ല. ഞാൻ ഇപ്പോൾ കോലൊന്നും ഇടുന്നില്ല. അധികം നമ്മൾ ഈ വ്ളോഗ് ഡേ my ലൈഫൊക്കെ എടുക്കുമ്പോൾ പുറമേ ഉള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാൻ എടുത്താലേ ഒരു രസം ഉണ്ടാവുള്ളൂ. ഇപ്പോൾ എപ്പോഴും ഉള്ളിലത്തുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. മഴ ഇപ്പം നിന്നത് കൊണ്ടാണ്. പിന്നെ മഴ ഒന്നും കൂടി നിന്നാലേ, കുറച്ച് വെയിലൊക്കെ വന്നാലേ നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ ഇങ്ങനെ എടുക്കാൻ പറ്റത്തുള്ളൂ. വീട്ടിനുള്ളിലേ ഇരിക്കുന്നത് കൊണ്ട് എന്ത് തന്നെ വീഡിയോ എടുക്കാനാണ്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ വ്ളോഗും ഡേ my ലൈഫൊക്കെ ഭയങ്കര കുറവാണ് ചെയ്യുന്നതൊക്കെ. ഓക്കെ, എന്നാലും ഇനി ചെയ്യണം. മഴ ഇനി നിന്ന് കഴിഞ്ഞാലേ നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ അതും അല്ലാണ്ട് ഞാൻ വേറെ ഓരോ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്, നിങ്ങളെല്ലാവരും അത് കാണണം. പിന്നെ ഓണമൊക്കെ വരികയാണ്, ഓണത്തിന് മേക്കപ്പ് വീഡിയോ ഒക്കെ ഇടും. അപ്പോൾ ബോയ്സിന് എന്തായാലും യൂസ് ആവില്ല, ഗേൾസിനല്ലേ യൂസ് ആവില്ല. എന്നാലും നിങ്ങൾ നിങ്ങളുടെ ഫാമിലിക്കോ നിങ്ങളുടെ ഫ്രണ്ടോ ഗേളായിട്ടുള്ള ഫ്രണ്ട്സ് സിസ്റ്ററൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാമല്ലോ, കസിൻസിനൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയെങ്കിലും ചെയ്യും കേട്ടോ. ഓക്കെ, പിന്നെ ഞാൻ എൻ്റെ ഫേസിലൊരു പിമ്പിൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രാത്രിയാണ് കണ്ടത് കേട്ടോ, രാത്രി തലേന്ന് രാത്രി. അപ്പോൾ ഞാനൊരു പിമ്പിൾ പാച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിമ്പിൾ പാച്ച് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ അത് കുറയും എന്നല്ല, നമ്മൾ ആ കുരു ഒരുപാട് അങ്ങോട്ട് വലുതാവാണ്ട് കുറഞ്ഞു കിട്ടാൻ കുറച്ച് രണ്ട് മൂന്ന് ദിവസം എടുക്കും കേട്ടോ. അല്ലെങ്കിൽ ഈ കുരു എൻ്റെ വലുതായി വരും. അപ്പോൾ അങ്ങനെ വലുതായിട്ടില്ല, ഓരോ രാത്രി ഞാനിങ്ങനെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ ഒരുപാട് വലുതാവാണ്ട് അങ്ങനെ നോർമൽ അങ്ങനെ തന്നെ നിന്ന് താഴ്ന്ന് പൊയ്ക്കോളും. പിന്നെ ഞാൻ രാവിലേക്കുള്ള ദോശ ഒഴിക്കാൻ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ അമ്മ വേറെ എന്തോ തിരക്കിലേക്ക് ആയിരിക്കുകയാണ്. അമ്മ വേറെ എന്തോ ചെയ്യണം തോന്നുന്നു. അപ്പോൾ ഞാൻ ദോശ ഒഴിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. ദോശയൊക്കെ ഒഴിച്ചു. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഉച്ചയ്ക്കുള്ള നമ്മൾ കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഭക്ഷണം കഴിക്കുന്നതൊക്കെ വെറുതെ വെറുതെ ഇങ്ങനെ എടുത്തേക്ക് ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അല്ല, പക്ഷെ ഞാൻ മറന്നു പോയതാണ് വീഡിയോ എടുക്കാൻ. ഓക്കെ, ചാർജ് കഴിഞ്ഞപ്പോൾ ഞാൻ ചാർജ് കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ചു, മറന്നുപോയി വീഡിയോ എടുക്കാൻ. ഓക്കെ, അപ്പോൾ പിന്നെ അതിന് ശേഷം നമ്മൾ ലേറ്റായല്ലോ, എണീറ്റ് തന്നെ ലേറ്റായത് കൊണ്ട് തന്നെ നമുക്ക് ഉച്ചയ്ക്കുള്ള ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് സമയം എടുക്കും. അനിയൻ പുറത്തൊക്കെ പോയിട്ട് സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനതൊക്കെ ഉള്ളിയൊക്കെ ഒന്ന് തൊലിക്കാനിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഈ ഉള്ളി തൊലിക്കുമ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് കണ്ണിൽ വെള്ളം വരിക എന്നുള്ളത്. പൊതുവേ സാധാരണ ആൾക്കാരെക്കാട്ടിലും എനിക്ക് കൂടുതൽ കണ്ണിൽ വെള്ളം വരും കേട്ടോ. എൻ്റെ കണ്ണ് ഭയങ്കര എന്താ പറയുക, സെൻസിറ്റീവ് ആയതുകൊണ്ട് നല്ല രീതിക്ക് എരിയുന്നുണ്ട്. അതാണ് ഞാൻ കുറേ നേരം കുറച്ച് മുറിച്ചിട്ട് കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ കണ്ണൊന്ന് ഓക്കെ ആയതിനു ശേഷം അടുത്തത് മുറിക്കുക, അല്ലെങ്കിൽ എൻ്റെ കണ്ണ് എരിഞ്ഞ് കണ്ണിങ്ങനെ കരഞ്ഞ് കരഞ്ഞ് ഒരു വഴിയാവും. അപ്പോൾ അത് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് അടുത്തത് ഞാൻ ഉള്ളി എടുത്ത് ഇങ്ങനെ മുറിക്കാനിരിക്കും കേട്ടോ. ഉള്ളി ഇപ്പം ഞാൻ തന്നെ മുറിക്കണമെന്നില്ല, എൻ്റെ അമ്മ മുറിക്കുകയാണ്. ഒരു രണ്ട് മീറ്റർ ദൂരത്താണ് ഞാൻ ഇരിക്കണമെങ്കിൽ പോലും എനിക്ക് എരിയും. അതാണ് എൻ്റെ കണ്ണ്. ഓക്കെ, പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ അനിയൻ കാപ്പി ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. ഇത് പുതിന പുതിന തന്നെയല്ലേ അതിന് പറയുക, ആ സാധനം ഇട്ടിട്ട് ഇങ്ങനെ കാപ്പി വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട്. ഓക്കെ, അപ്പം ഞാൻ കുടിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. സമയം ശരിക്കും ആയി, ഒരുപാട് ഉച്ച എടുക്കാറായി. പിന്നെ എന്നാലും ഒരു എനർജിക്ക് വേണ്ടി കുടിച്ചതാണ്. പിന്നെ ഞാൻ കുളിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ഒന്നാമത് ലേറ്റായി. പിന്നെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുറത്തൊക്കെ ഒന്ന് വൃത്തിയാക്കണം, പുല്ലൊക്കെ ഇങ്ങനെ മുളച്ച് കിടക്കണം കേട്ടോ ഈ മഴയൊക്കെ വന്നിട്ട്. അപ്പോൾ എന്താ പറയുക, അതൊക്കെ വൃത്തിയാക്കണം പറഞ്ഞു. അപ്പോൾ ശരി, അതൊക്കെ വൃത്തിയാക്കിയിട്ട് പിന്നെ കുളിക്കുക എന്ന് വിചാരിച്ചു. പക്ഷെ അത് രണ്ടും നടന്നില്ല, അതാണ് കാര്യം. ലാസ്റ്റ് വൈകുന്നേരം ചെയ്തു. വൈകുന്നേരത്താണ് നമ്മൾ പ്ലാൻ ചെയ്ത് രാവിലെ തന്നെ ചെയ്യാമെന്നാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ ഇങ്ങനെ ചിക്കൻ കറി ഉണ്ടാക്കുന്ന ഒരു പ്ലാനൊക്കെ വന്നപ്പോൾ അത് കഴിക്കാനുണ്ടാക്കി. അത് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഒരു ക്ഷീണമായിരിക്കും. അപ്പോൾ കുറച്ച് നേരം നമ്മൾ കിടന്ന് റെസ്റ്റ് ചെയ്തിട്ടായിരിക്കും പിന്നെ വൃത്തിയാക്കാൻ നിൽക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ ചിക്കൻ ഉണ്ടാക്കാമെന്ന് ആദ്യം വിചാരിച്ചു. അപ്പോൾ അനിയനാണ് ചിക്കനൊക്കെ ഈ ഫ്രൈ ചെയ്യണ ഇൻഗ്രീഡിയൻസൊക്കെ സെറ്റാക്കുന്നത് ആളാണ് കേട്ടോ. ഞാൻ കറി ഉണ്ടാക്കണ തിരക്കിലായിരുന്നു. അമ്മ പിന്നെ കുളിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ ഹെന്നയൊക്കെ അപ്ലൈ ചെയ്തിട്ടൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട് അമ്മ പോയിട്ടുണ്ടായിരുന്നു. അമ്മ അത് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ അന്ന് ഹെന്ന ഇടുമ്പോൾ അമ്മയ്ക്ക് ഇടാൻ പറ്റിയില്ല. അന്ന് അമ്മയ്ക്ക് വർക്ക് ഉണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ ആഴ്ചയൊക്കെ അമ്മയ്ക്ക് വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴാണൊന്ന് ഫ്രീ ആയത്. ഇനിയിപ്പോൾ അടുത്ത ആഴ്ചയും അമ്മയ്ക്ക് മേ ബി വർക്ക് ഉണ്ടാവാം, ഓണമൊക്കെ അടുക്കുകയല്ലേ. അപ്പോൾ അമ്മ അതുകൊണ്ട് ഈ സൺഡേ ഫ്രീ ആയതുകൊണ്ട് അമ്മ ഹെന്ന അപ്ലൈ ചെയ്യാണ് കേട്ടോ. ഹെന്ന സോറി ഹെന്ന അപ്ലൈ ചെയ്യുമ്പോൾ അമ്മയ്ക്കും കുറച്ച് റിസൾട്ടൊക്കെ കിട്ടുന്നുണ്ടെന്നൊക്കെ അങ്ങനെ പറഞ്ഞു. ഓക്കെ, അമ്മയും അങ്ങനെ ഹെന്ന അപ്ലൈ ചെയ്യണ ഗ്യാപ്പിൽ കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ ഗ്യാപ്പിൽ ഞാൻ തന്നെയാണ് ചിക്കനൊക്കെ ഉണ്ടാക്കുന്നത്. ചിക്കൻ കറി ഞാൻ ഉണ്ടാക്കി. ഇടയ്ക്ക് മുമ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടയിലിടയിൽ പോയിട്ടൊക്കെ ഞാൻ മസാല ഇടാനോ അല്ലെങ്കിൽ ഇടയിലിടയിൽ പോയി നിൽക്കുക, അങ്ങനെ ഫുള്ളായിട്ട് ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ ഇന്നത്തെ ദിവസം കറി ഞാനാണ് ഉണ്ടാക്കിയത്. ഓക്കെ ഓക്കെ ആണ്. ഓക്കെ, പക്ഷേ എനിക്ക് ഈ ചോറിൻ്റെ ഒപ്പം ചിക്കൻ കറി കൂട്ടി കഴിക്കാൻ വലിയ ഭയങ്കര ഇഷ്ടമല്ല. ചപ്പാത്തി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കൂടെ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കണതിൻ്റെ തിരക്കിലാണ്. കുറച്ച് സമയം എടുത്തിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ ഉണ്ടാക്കുമ്പോൾ മാത്രം എന്താണെന്നറിയില്ല, കുറച്ച് സമയം എടുക്കുന്നുണ്ട്. മേ ബി നമ്മളങ്ങനെ ഡെയിലി ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന ശീലമൊന്നും എനിക്കില്ലല്ലോ. വല്ലപ്പോഴും ഉണ്ടാക്കുന്നത് കൊണ്ടായിരിക്കും ടൈം എടുക്കുന്നത്. പക്ഷേ ഉണ്ടാക്കുമ്പോൾ മര്യാദയ്ക്കൊക്കെ ഞാൻ ഉണ്ടാക്കും കേട്ടോ. പിന്നെ അതിൽ ചേർത്തുന്ന പൊടികളൊക്കെ ഞാൻ അമ്മയോട് ചോ ചോദിച്ചിട്ടാണ് ഇടുന്നത്. പിന്നെ ഉപ്പാണെങ്കിലും ജസ്റ്റ് ഒന്ന് ചോദിക്കും കേട്ടോ. പക്ഷെ അമ്മ ഇല്ല പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കൊക്കെ ഉണ്ടാക്കും. എന്നാലും അമ്മ ഉണ്ട് പറഞ്ഞാൽ വെറുതെ വെറുതെ അമ്മയോട് ചോദിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും അതിലും ഒരു സുഖം. അതുകൊണ്ടാണ് കേട്ടോ ഞാനതൊക്കെ ചോദിച്ച് ചോദിച്ച് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ മസാലയൊക്കെ റെഡിയായി വന്നു. അതിലേക്ക് ഞാൻ ചിക്കൻ കഴുകി വെച്ചതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ മഞ്ഞളൊക്കെ ഇട്ടിട്ട് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ആ മസാല കുറച്ച് നേരം ഒരു ഒന്ന് രണ്ടോ മിനിറ്റ് ഇങ്ങനെ തീയിലിട്ട് ഇങ്ങനെ ചൂ നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കും കേട്ടോ. കുറച്ച് നേരം മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷമായിരിക്കും നമ്മൾ അതിനുള്ള വേണ്ട ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് സെറ്റാക്കി എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ നന്നായിട്ട് കുറേ നേരം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വെള്ളം എടുത്ത് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് വെള്ളം എടുക്കുന്നു, നമ്മൾ ഒഴിക്കുന്നു. ഓക്കെ, അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കും. ഓക്കെ, പിന്നെ ഞാൻ അമ്മ വന്നതിന് ശേഷം അമ്മ ചോദിക്കുന്നുണ്ട് വെള്ളം അത് മതിയോ, വെള്ളം ഇനി ഒഴിക്കണമെന്നൊക്കെ. പക്ഷെ വെള്ളം വേണമായിരുന്നു, ഇപ്പോൾ പോരാ വെള്ളം. ഇനി തിളച്ച് വെന്തൊക്കെ വരുമ്പോഴേക്ക് വറ്റുമല്ലോ, അപ്പോൾ വെള്ളം കുറച്ചും കൂടി വേണ്ടി വരില്ല. അപ്പോൾ അമ്മയോട് ഞാൻ ഒഴിക്കാൻ പറഞ്ഞിട്ട് വെള്ളം അങ്ങനെ ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കത് അടച്ച് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. പിന്നെ ഉപ്പ് അമ്മ ഒന്നും കൂടി ഇടാൻ പറഞ്ഞു, കുറച്ച് ഒന്ന് ഇട്ടേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അടച്ച് വെച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കയ്യോടെ തന്നെ നമ്മൾ ഈ ഒരു സൈഡൊക്കെ ഒന്ന് തുടച്ച് ഇതാക്കുകയാണ് കേട്ടോ. ബാക്കി പരിപാടിയൊന്നുമില്ല, കറി റെഡിയായി, ചോറ് റെഡിയായി, ഇനി ഫ്രൈ ചെയ്യാനുള്ളൂ. ഫ്രൈ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇവിടെ വൃത്തികേടാകാനൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാനിവിടെയൊക്കെ തുടച്ചൊന്ന് വൃത്തിയാക്കി സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ചെയ്ത് തന്നെ അപ്പം കഴിഞ്ഞില്ലേ പണി, അല്ലെങ്കിൽ അതിൻ്റെ പുറകെ ഇങ്ങനെ നടക്കണ്ടല്ലോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് തുടച്ചൊന്ന് സെറ്റാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിൽ പല ആൾക്കാരും പല സ്ഥലങ്ങളിൽ പല രീതിക്കായിരിക്കും ചിക്കൻ കറി ഉണ്ടാക്കുക. ഓരോരുത്തരും ഓരോ രീതിക്കായിരിക്കും ഉണ്ടാക്കണം ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ടേസ്റ്റിനും നല്ല രീതിക്ക് വ്യത്യാസം ഉണ്ടാകാറുണ്ട് കേട്ടോ. ഇപ്പോൾ അമ്മ ഉണ്ടാക്കുന്ന രീതി ഉണ്ടാവും, ചിലപ്പോൾ എൻ്റെ അനിയൻ ഉണ്ടാക്കുമ്പോൾ വ്യത്യാസം ഉണ്ടാവും. നമ്മൾ ഉണ്ടാക്കുന്ന ഇൻഗ്രീഡിയൻസൊക്കെ ഒന്നായിരിക്കും, പക്ഷേ ആ ഉണ്ടാക്കുന്ന ആളിനനുസരിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റിലും വ്യത്യാസം വരാറുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, ചിക്കൻ കറി ഞങ്ങൾ ഉണ്ടാക്കുന്ന ഈ രീതിയാണ്. ഞാനൊക്കെ സോസ് ഒഴിക്കും കേട്ടോ. പിന്നെ ചില്ലി സോസ് നമുക്ക് ഒഴിക്കാം, പിന്നെ വേറൊരു സോസ് ഒഴിക്കാറുണ്ട്. ഞാൻ ടൊമാറ്റോ സോസ് മാത്രമേ ഒഴിക്കാറുള്ളൂ കേട്ടോ. കുറച്ച് നമുക്കൊരു ഒരു മധുരമുള്ളത് എനിക്കിഷ്ടമാണ്. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അത് ആ ഒരു ദിവസമല്ല, നമ്മൾ നെക്സ്റ്റ് ഒരു ഡേ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു ഈവനിങ്ങാണ് ഉണ്ടാക്കണമെങ്കിൽ നെക്സ്റ്റ് ഡേ ആയിരിക്കും അതിനൊരു ടേസ്റ്റ് ഉണ്ടാവും. ചപ്പാത്തിൻ്റെ ഒപ്പം കഴിക്കാനൊക്കെ അടിപൊളിയാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ നിങ്ങളങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. ചപ്പാത്തിൻ്റെ ഒപ്പം കഴിക്കുമ്പോൾ, ചപ്പാത്തി, അപ്പം, പൂരി അതിനൊപ്പം കഴിക്കുമ്പോഴൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ഞാൻ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ചോറ് വെക്കുകയാണ് കേട്ടോ. മട്ടരി കുക്കറിലിട്ടിട്ട് അവർക്ക് ചിക്കൻ്റെ ചില പീസുകളുണ്ടല്ലോ, മറ്റേ കരൾ, മീരൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞങ്ങളൊന്നും കഴിക്കില്ല. അപ്പോൾ അതൊക്കെ അവർക്ക് ഇട്ടിട്ട് ചോറും അതും കൂടിയിട്ട് ഒന്നിച്ച് അങ്ങോട്ട് വേവിച്ചെടുക്കും കേട്ടോ. അപ്പോൾ അവർക്ക് ഇന്ന് എന്താ പറയുക, വിരുന്നാണ് അവർക്ക്. ഓക്കെ, അപ്പോൾ അവർ ഫുഡ് അവർക്ക് റെഡിയാക്കി വെച്ചു. പിന്നെ നമ്മുടെ ചിക്കൻ കറി ഇങ്ങനെ തിളച്ച് കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി കുറച്ചും കൂടി കഴിഞ്ഞ് അത് ഓഫാക്കി കഴിക്കാം. അപ്പോൾ കുറച്ചൊരു റൊട്ടി ഉണ്ടായിരുന്നു കേട്ടോ. റൊട്ടി ഞാൻ ജിമ്മിന് പോകുമ്പോൾ വാങ്ങിയതായിരുന്നു. അപ്പോൾ രണ്ട് മൂന്നിങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, അതും കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. അതും കൂട്ടി കഴിച്ചു. പിന്നെ ഇങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ കിടന്നതിന് ശേഷം പുറത്ത് വന്നിങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ആ രണ്ട് മക്കളുടെ അമ്മച്ചി. ഓക്കെ, അമ്മച്ചി ഇങ്ങനെ ഭയങ്കര സ്നേഹമാണ്. ഇപ്പോൾ കുട്ടികളിപ്പോൾ കുട്ടികളടുത്ത് ഞങ്ങൾ സ്നേഹം കാണിക്കണോണ്ട് അവൾക്കും ഭയങ്കര ഞങ്ങളോട് സ്നേഹമാണ്. അവൾ കുട്ടിയാണെന്നാണ് അവളുടെ വിചാരം. മൂന്ന് പ്രാവശ്യം പ്രസവിച്ചിട്ട് ഇപ്പോഴും കുട്ടിയാണെന്നാണ് അവളുടെ വിചാരം കേട്ടോ. കണ്ടോ, കിണുങ്ങണ കണ്ടോ, ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര കെയറിങ് ആണ്, ഭയങ്കര നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരാളാണ്. പെൺകുട്ടിയാണ് പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര നമ്മളെ സേഫാക്കുന്ന ഒരു പെൺകുട്ടിയാണ് കേട്ടോ. ഞങ്ങളുടെ ഇവിടുത്തെ ബോഡി ഗാർഡ് ആണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ.